എല്ലാവർക്കും നമസ്കാരം. ഞാൻ നൗഷാദ്, റോയൽ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ എല്ലാ വീഡിയോയിലും നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ വീഡിയോ ആണ് ഞാൻ കൂടുതലായിട്ട് ചെയ്യൽ. ഇന്ന് നിങ്ങൾ എൻ്റെ ഈ പിറക് വശവും സൈഡ് വശമൊക്കെ കാണുന്നത് നമ്മുടെ കടലാസ് പൂവിൻ്റെ ചെടികളാണ്, നമ്മുടെ ബോഗൺവില്ല. ഈ വർഷം മുതലാണ് ഞാൻ ഈ കടലാസ് പൂവിൻ്റെത് നമ്മുടെ സെയിലിനായിട്ട് ഒരുങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ കാണുന്നത് എൻ്റെ മദർ പ്ലാന്റുകളാണ്. നമ്മുടെ ഫ്ലെയിം റെഡ്, അതുപോലെ ഫയറോപ്പാല്, നമ്മുടെ കടലാസ് പൂവിൻ്റെ ചെടികൾ നമ്മുടെ സെയിലിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ചെറിയ ചെറിയ തൈകളാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മദർ പ്ലാന്റുകളാണ്. ഞാൻ ഇത് ഒന്ന് രണ്ട് വർഷമായിട്ട് ശേഖരിച്ച് നമുക്ക് മദർ പ്ലാന്റ് ഒരുക്കി വെച്ചതാണ്. ഇത് നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വീഡിയോ നിങ്ങളുടെ ഒന്ന് കാണിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ കുറച്ച് വെറൈറ്റികൾ, നമ്മുടെ ഈ ബോഗൺവില്ലയുടെ വെറൈറ്റികൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഫ്ലെയിം റെഡാണിത്, കണ്ടില്ലേ? ഈ ഫ്ലെയിം റെഡ് കൂടുതൽ പേർക്കും അറിയുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് ഈ ഇലകൾ കാണാത്ത തന്നെ ഇതിൻ്റെ ഒരു കളറ് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് നമ്മുടെ ഈ ഫ്ലെയിം റെഡ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് കിടക്കുന്നത് ഇതാണ് ഫയറോപ്പാല്. ഫയറോപ്പാലും നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ഇനമാണ്. നമുക്ക് ഈ റെഡിൻ്റെ അപ്പുറം ഒരു കോമ്പിനേഷൻ തന്നെയാണ് നമ്മുടെ ഈ ഫയറോപ്പാല്. ഫയറോപ്പാലും കൂടുതലായിട്ടും നമുക്ക് മുറ്റത്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമാണ് നമ്മുടെ ഈ ഫയറോപ്പാല്. അതുപോലെ ഈ കാണുന്നത് നമ്മുടെ കയാട്ട ഇനത്തിൽപ്പെട്ടൊരു വെറൈറ്റിയാണ്. അതുപോലെ ഈ കാണുന്നത് നമ്മുടെ ഗോൾഡൻ സൺഷൈനാണ്. ഗോൾഡൻ സൺഷൈൻ്റെ കളറ് നമുക്ക് ഒരു ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. ഇതൊരു മൂന്ന് നാല് കളറിലോളം മാറുന്നതാണ്. ഇത് പൂവുണ്ടായ ഒരു ടൈമാണ് ഈ കാണുന്നത്. ഇതാ ഇതാദ്യം തുടങ്ങുക ഈ ഒരു വൈറ്റ് കളറിലാണ്. ഇതിനെ നമുക്കൊരു ഗോൾഡൻ കളറിലേക്ക് നമുക്ക് ഈ ഗോൾഡൻ സൺഷൈന് മാറിക്കിട്ടും. അതുപോലെ നിങ്ങളുടെ ഈ കാണുന്നത് ചിത്ര വെറൈറ്റിയാണ്. ചിത്രയും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളർ തന്നെയാണ്. ഇതും നമുക്കൊരു മൂന്ന് നാല് കളറിലേക്ക് നമുക്ക് മാറിക്കിട്ടുന്നൊരു ഇനമാണ്. അതുപോലെ ഈ കാണുന്നത് നമ്മുടെ പൂന പിങ്കാണ്. പൂന പിങ്ക് കണ്ടില്ലേ? ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി കണ്ടില്ലേ? നമ്മുടെ ഈ കടലാസ് പൂവിൻ്റെ ഒരു ഭംഗി, ഒരു പ്രത്യേകതരം ഭംഗിയാണ്. ഇത് ഞാൻ പറയേണ്ടതില്ല. അതുപോലെ ഈ കാണുന്നത് നമ്മുടെ ചില്ലി ഐസ്ക്രീം. അതുപോലെ ഈ കാണുന്നത് നമ്മുടെ ടാങ് ലോങ്, പൂവ് കൂമ്പി നിൽക്കുന്ന ഒരു ഇനമാണ്. പുതിയൊരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ടാങ് ലോങ്. കാണുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ ഓറഞ്ച്. ഇത് ഓറഞ്ച് കളറിലുള്ള നമ്മുടെ ബോഗൺവില്ലയാണ്. അതുപോലെ നമ്മുടെ ഇത് പൂന ലാവൻഡർ വെറൈറ്റിയിൽപ്പെട്ട ഒരു ഇനമാണ്. ഇത് കണ്ടില്ലേ? ഇതിൻ്റെ എല്ലാം പൂവിൻ്റെ ഭംഗി കണ്ടില്ലേ? ഇതുപോലെയല്ല നമുക്ക് വളർത്തേണ്ടത്. ഇത് നമ്മുടെ ഈ മദർ പ്ലാന്റ് വളർത്തുന്നത് കൊണ്ടാണ് നമുക്ക് ഇതൊക്കെ നമുക്ക് ഷെയ്പ്പ് ചെയ്തിട്ട് നമുക്ക് വളർത്തണം. നമ്മുടെ മുറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പ്രത്യേകതരം ഒരു ഒരു വൈബ് തന്നെയാണ് നമ്മുടെ ഈ ബോഗൺവില്ല. നമ്മുടെ മുറ്റത്ത് ഒരു നാലോ അഞ്ചോ ചട്ടിയിൽ ഇതുപോലെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ നമുക്കിതൊക്കെ പ്രൂൺ ചെയ്ത് നമുക്ക് ഷെയ്പ്പ് ചെയ്തിട്ട് വേണം നമുക്കിത് വളർത്താൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇത് മദർ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ വളർത്തിയത്.
ഞാൻ നിങ്ങളുടെ ഇത് മദർ പ്ലാന്റുകൾ നിങ്ങളുടെ കാണിച്ചു തരുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ bougainvillea കുറച്ച് ഈ വർഷം നമുക്ക് വിൽപ്പനക്കായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓഫറായിട്ടാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പം നമുക്ക് നമ്മുടെ നഴ്സറിയിൽ ഈ വർഷം വിൽപ്പനക്ക് റെഡിയായിട്ടുള്ള തൈകൾ ആണ് ഈ കാണുന്നത്. കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ. ഈ വർഷം നമുക്ക് കുറച്ച് തൈകൾ മാത്രമേ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം ഈ കാണുന്നതൊക്കെയാണ് നമുക്ക് വിൽപ്പനക്ക് റെഡിയായിട്ടുള്ള തൈകൾ. അപ്പം നമുക്ക് ഇതിൻ്റെ ഇന്ന് ഞാനൊരു ഓഫർ പ്രൈസിൽ ഇന്ന് ഒരു തൈകൾ ഇടുന്നുണ്ട്. അത് നമുക്കിന്ന് ഫസ്റ്റ് പരിചയപ്പെടാം. അപ്പം ഫസ്റ്റ് നമുക്ക് കാണിക്കുന്നത് നാല് തൈകളാണ്. ഇതാ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാ നാല് തൈകളാണ് ഫസ്റ്റ് നമുക്ക് കാണുന്നത്. ഈ കാണുന്നത് നമുക്ക് ചിത്ര വെറൈറ്റിയാണ്. ഞാൻ താഴെ കാണിച്ച നേരത്തെ കാണിച്ച വെറൈറ്റിയുടെ ഇതാണ് ചിത്ര. അതുപോലെ ഈ കാണുന്നത് നമ്മുടെ ഫ്ലെയിം റെഡാണ്. അതുപോലെ ഈ കാണുന്നത് ചില്ലി യെല്ലോ. ഈ കാണുന്നത് നമ്മുടെ ടാങ് ലോങ്. ഈ പൂവ് കൂമ്പി കിടക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്, ടാങ് ലോങ്. അപ്പം ഈ നാലും കൂടിയിട്ടുള്ള ഇന്നൊരു ഓഫർ പ്രൈസാണ് ഈ ഇടുന്നത്. അതായത് ഈ നാല് വെറൈറ്റിയും കൂടിയിട്ട് നമുക്ക് തൊള്ളായിരത്തി അമ്പത് രൂപക്കാണ് ഇന്ന് ഈ ഓഫർ പ്രൈസ് എടുത്തത്. നിങ്ങൾക്കൊക്കെ അറിയാം, ഈ ടാങ് ലോങ്ങിനൊക്കെ നാനൂറ്റി അമ്പത് രൂപ കൊടുക്കണം ഒരു തൈകൾക്ക് തന്നെ. ഇതിപ്പം നമുക്കൊരു അഞ്ചിഞ്ച് ചട്ടിയിൽ സെറ്റ് ചെയ്തതാണ് ഈ കാണുന്നത്. ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു തൈ തന്നെയാണ് ടാങ് ലോങ്ങിൻ്റെ. ഇതാ ഈ ഒരു സൈസ്, ഈ നാല് പ്ലാന്റാണ് നമ്മളിന്ന് തൊള്ളായിരത്തി അമ്പത് രൂപക്ക് നമ്മളിന്ന് ഈ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. ഇനി നമുക്കുള്ള ഓഫർ പ്രൈസിലുള്ള തൈകൾ ഈ കണ്ടോ, ഇത് നമുക്ക് ഹൈബ്രിഡ് ഇനം തന്നെയാണ്. പക്ഷെ ആദ്യം ഇറങ്ങിയ വെറൈറ്റികളാണ്. പക്ഷേ ഇതിന് വില കുറവാണ്. ഈ വലിയൊരു ചട്ടിക്ക് തന്നെ നമുക്ക് ഇരുന്നൂറ് രൂപക്കാണ് നമ്മൾ ഈ ഏഴിഞ്ച് ചട്ടി നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഒരു ചെടിക്ക് ഇരുന്നൂറ് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. ഇത് ഏഴിഞ്ച് ചട്ടിയാണ്, കണ്ടില്ലേ. ഇതിൽ നമുക്ക് വൈറ്റ്, അതുപോലെ പിങ്ക്, അതുപോലെ യെല്ലോ, അതുപോലെ ഓറഞ്ചിൻ്റെ വെറൈറ്റികളൊക്കെ നമുക്കിതിൻ്റെ അകത്തുണ്ട്. ഈ ഒരു ഇത് കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപക്കാണ്. അതുപോലെ ഇതിൻ്റെ നാലിഞ്ച് ചട്ടിയിൽ, നാലിഞ്ച് അഞ്ചിഞ്ച് ചട്ടിയിൽ നമുക്ക് ഓഫർ പ്രൈസായിട്ട് മൂന്ന് കളർ കൊടുക്കുന്നുണ്ട്. ഇതാ ഇതാ മൂന്ന് കളറ്. ഇതിൽ യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഷേപ്പാക്കി നിലനിർത്തി കഴിഞ്ഞാൽ, ഞാൻ ഈ കാണിച്ച ഏഴിഞ്ച് ചട്ടിയിലൊക്കെ നമുക്കിത് പ്രൂൺ ചെയ്ത് ഷേപ്പാക്കി നിർത്തി വെറും പൂവ് തന്നെ നമുക്ക് ഉണ്ടാവുന്നത്, പൂവ് മാത്രം, ഇല കാണാതെ തന്നെ നമുക്ക് പൂവ് ഉണ്ടാവുന്നതാണ്. ഇതിന് ഞാൻ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ്. ഈ മൂന്ന് വെറൈറ്റിയും കൂടി ഓഫർ പ്രൈസായിട്ട് കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് മൂന്ന് വെറൈറ്റിയും കൂടി. ഇത് കൊറിയറായിട്ടും അയച്ചു തരുന്നതാണ്. എൻ്റെ ഈ നഴ്സറി ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിൽ Sreekandapuram. അപ്പം ഇത് കൊറിയറായിട്ടും അയച്ചു തരുന്നതാണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. വാട്സാപ്പ് നമ്പറാണ്. വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.